Hi guys, welcome back to my dream malooty. അപ്പൊ ഇന്ന് നമ്മള് ലുലുലു വന്നിരിക്കുകയാണ്. എന്തിനാ വന്നേക്കുന്നേ?
ആന്റിക്ക് വള മേടിക്കാൻ. അപ്പൊ നമ്മളെല്ലാരും കൂടെ പർച്ചേസിങ്ങിന് വന്നാണ്. അപ്പൊ ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ചു നേരം അടിപൊളി നാല് ബലൂൺ കിട്ടി.
നാല് ബലൂൺ കിട്ടി.
അപ്പൊ നമുക്കിനി ജ്വല്ലറിയിലേക്ക് പോവാം.
ചെറിയ ഫൺ. യെസ്.
മാളു മാളു.
നമ്മൾ ജ്വല്ലറിയിൽ വന്നതാട്ടോ. അന്നേരമാണ് അവിടെ ഒരു പ്രൊമോഷൻ്റെ പ്രോഗ്രാം കാണുന്നത്. കുട്ടികളുടെ കിഡ്സിൻ്റെ എന്തോ ടോയ്സിൻ്റെയോ അങ്ങനെ ഉള്ള പ്രൊമോഷനായിരുന്നു എന്ന് തോന്നണു. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി, ബലൂണൊക്കെ കിട്ടി. പിന്നെ നമ്മൾ സോഫിക്ക് വള മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അപ്പോൾ സീ പേൾസിൽ നിന്നാണ് നമ്മൾ ഗോൾഡ് സാധാരണ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജ്വല്ലറിയിലേക്ക് പോകാം.
അപ്പൊ നമ്മള് ഈ കടയിൽ കയറി, അവിടെ നമുക്ക് സെറ്റായില്ല. നമ്മൾ അടുത്തയിലേക്ക് പോവുകയാണ്. അപ്പൊ അടുത്തേ പോയി നോക്കാം.
അപ്പോൾ സീപ്പേഴ്സിൻ്റെ തന്നെ വേറൊരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു, റൂവിയിലായിരുന്നു.
വരുന്നെങ്കിൽ നമുക്ക്
അത് അവിടെയും ചെന്നു. സോഫിയുടെ കൈക്ക് പാകത്തിനുള്ള സൈസ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഡിസൈൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അത് തന്നെ ആ സൈ സൈസ് ഇല്ലായിരുന്നു, ആളുടെ കൈ ചെറുതായിരുന്നേ. അപ്പോൾ ആ ആ വലിയ വളയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളത് ഓർഡർ ചെയ്തിട്ട് വന്നു. ആ ഡിസൈനിൽ തന്നെ സോഫിയുടെ കൈക്ക് പാകത്തിനുള്ള വളയ്ക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ട് വന്നു. അപ്പോൾ നമ്മൾ എല്ലായിടത്തും പോയിട്ട് ഭക്ഷണം കഴിക്കാൻ കയറി ഭക്ഷണം ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ജോക്കുട്ടൻ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ടുള്ള എക്സ്പ്രഷനാണ് ആ കാണുന്നത്. ഇപ്പോൾ ഫുഡ് വന്നു. മാളു പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ ബാക്കി എല്ലാവരും അപ്പം പറഞ്ഞു. മാളും ജോക്കുട്ടനും പൊറോട്ടയാണ് കഴിക്കണത്. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ പറഞ്ഞു, ഒരു ചിക്കൻ കുറുമ പറഞ്ഞു. സോഫിയൊക്കെ നോമ്പാണ്, നോമ്പായതുകൊണ്ട് അവർ വെജ് കുറുമയാണ് പറഞ്ഞത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലാറ്റിലേക്ക് എത്തി കേട്ടോ.
അപ്പൊ നമ്മൾ സ്വർണം മേടിക്കാൻ പോയി, മേടിച്ചില്ല, ഓർഡർ ചെയ്തിട്ട് പോന്നു.
അപ്പൊ ഗൈസ് പറഞ്ഞോളൂ.
അപ്പൊ ഗൈസ്, നമ്മൾ വള മേടിച്ചിട്ടില്ല, ഓർഡർ ചെയ്തിട്ട് വന്നു. കൈക്ക് പാകമായത് കിട്ടിയില്ല. അപ്പൊ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ട് വന്നു. ഓക്കെ, അപ്പൊ ഇനി ആ ടു വീക്സ് കഴിയുമ്പോ കിട്ടും.
ടു വീക്സ് കഴിയുമ്പോ കിട്ടുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബൈ
Bye bye
bye bye bye bye.
bye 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 എന്ന് പറ.
പറ.
Bye bye bye.
<laughs>